Dhim tharikida thom.
American president Donald ട്രംപിന്റെ മകൾ ഇവാൻകയെ വൈറ്റ് ഹൗസിന്റെ ഉപദേശകയായി കഴിഞ്ഞയാഴ്ച നിയമിപ്പിച്ചപ്പോഴേ നമ്മൾ അപകടം മണത്തതാണ്. അതെ, അമേരിക്കൻ മുതലാളിത്ത ഭരണകൂടം നമ്മുടെ പിണറായി സർക്കാരിന്റെ കമ്മ്യൂണിസ്റ്റ് ഭരണത്തെ അട്ടിമറിക്കാനും ഇവിടെ നിന്ന് നല്ല ഭരണത്തിന്റെ ആശയങ്ങൾ അടിച്ചു മാറ്റാനും നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അമേരിക്കൻ ചാരന്മാർ അവരുടെ രണ്ട് ചാരക്കണ്ണും ഒന്നുപോലും അടയ്ക്കാതെ കേരളത്തെ ഉറ്റുനോക്കുകയാണ്. എന്തെങ്കിലും പഴുത് കിട്ടിയാൽ അവർ അപ്പോൾ ആഞ്ഞടിക്കും. സഖാവ് EP ജയരാജനും മന്ത്രി G സുധാകരനും ഇത് വെളിപ്പെടുത്തി കഴിഞ്ഞു. ഒരു ഹോളിവുഡ് സിനിമ പോലെ ഈ ഗൂഢനീക്കം നമ്മുടെ മുന്നിലുണ്ട്. കാണണോ?
Intercept coordinates 115 226 10.
രാജ്യത്തിനകത്ത്, വിദേശത്ത്.
Are you talking about the atomic bomb?
വിദേശ ശക്തികളുണ്ട് ഗവൺമെന്റ് ഡീസ്റ്റബിലൈസ് ചെയ്യാൻ.
President Truman has chosen you to lead a highly classified mission.
Yes, sir.
എൻ്റെ കർത്തവ്യങ്ങളുടെ മുറപ്രകാരമുള്ള നിർവഹണത്തിന് ആവശ്യമാകുന്നതൊഴികെ ഞാൻ ഏതെങ്കിലും ആൾക്കോ ആളുകൾക്കോ നേരിട്ടോ നേരിട്ടല്ലാതെയോ അറിയിച്ചു കൊടുക്കുകയോ വെളിപ്പെടുത്തി കൊടുക്കുകയോ ചെയ്യുകയില്ലെന്ന് സഗൗരവം പ്രതിജ്ഞ ചെയ്യുന്നു.
ഇടത് സർക്കാരിലെ ഏറ്റവും കരുത്തനെന്ന അമേരിക്കൻ ചാരസംഘത്തിന് തോന്നിയ നേതാവായിരുന്നു നമ്മുടെ പാവം ചിറ്റപ്പൻ സഖാവ് EP Jayarajan. മന്ത്രിസഭ അധികാരമേറ്റപ്പോൾ തന്നെ ആ അകാര വടിവ് CIA-ക്ക് ഒരു പേടി സ്വപ്നമായിരുന്നു. അമേരിക്ക ആദ്യം വീഴ്ത്തിയത് ചിറ്റപ്പനെയായിരുന്നു.
Hey yo, buy a deech, you heard them saying out loud. It means the land is great, so we gotta work now. We gotta come together.
This whole drone thing, it's insane.
If we'd had drones back then, I wouldn't have had to drop.
എൻ്റെ ബന്ധുക്കൾ പല സ്ഥലത്തും ഉണ്ടാവും. അന്നിപ്പോൾ എൻ്റെ മുമ്പിൽ ഇതുവരെ അങ്ങനെ ഒരു പരാതി വന്നിട്ടില്ല. വന്നാൽ പറയാം.
ഒരു സംശയമില്ല, ഇപ്പോൾ ഉയർന്നു വന്ന പ്രശ്നങ്ങൾ ഗൗരവമുള്ള പ്രശ്നങ്ങളാണ്.
വേലി തന്നെ വിളവ് തിന്നുന്ന അത്തരമൊരവസ്ഥ നാടിലൊരു തരത്തിലും പൊറുപ്പിക്കാൻ കഴിയുന്നതല്ല.
പിണറായി വിജയൻ മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കാൻ എന്നെ അനുവദിക്കണം എന്ന് EP Jayarajan സെക്രട്ടേറിയറ്റിൽ നിർദ്ദേശിക്കുകയുണ്ടായി. ഇതിന് പാർട്ടി സെക്രട്ടേറിയറ്റ് അനുമതി കൊടുത്തിരിക്കുകയാണ്.
വിദേശ ശക്തികളുണ്ട് ഗവൺമെന്റ് ഡീസ്റ്റബിലൈസ് ചെയ്യാൻ. CIA എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പോൾ ഈ ഏജന്റന്മാരുണ്ട് ഇതിനകത്ത്.
പിന്നെ 4 മാസം കഴിഞ്ഞപ്പോൾ ഒരു ബാലൻ കെ നായർ ലുക്കുള്ളത് കൊണ്ടായിരിക്കണം പാവം AK ശശീന്ദ്രനെയും ഹണി ട്രാപ്പിൽ തെറിപ്പിച്ചു. ഓപ്പറേഷൻസ് കണ്ടാലറിഞ്ഞൂടെ, എല്ലാം വിദേശ ശക്തികളാണ്.
അകത്തുനിന്നും പുറത്തുനിന്നും ഭീഷണി ഉണ്ടായിരുന്നു. ഒരുപക്ഷെ അതെ, രാജ്യത്തിനകത്ത്, വിദേശത്ത്.
AK Saseendran ആയ ഞാൻ കേരള സംസ്ഥാനത്തെ ഒരു മന്ത്രി എന്ന നിലയിൽ എൻ്റെ പരിഗണനയിൽ കൊണ്ടുവരുന്നതോ.
Reaper 13, what have you got?
I will not kill 12 civilians.
Us the war.
വിദേശ ശക്തികളുണ്ട് ഗവൺമെന്റിനെ ഡീസ്റ്റബിലൈസ് ചെയ്യാൻ. CIA എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പോൾ ഈ ഏജന്റന്മാരുണ്ട് ഇതിനകത്ത്.
ഹലോ,
നോക്ക്, നമ്മൾ പറഞ്ഞേക്ക് അവർ ടേപ്പ് ചെയ്തെടുത്തു. അയ്യോ വാ, എല്ലാം പിടിച്ചോ, കംപ്ലീറ്റ് പിടിച്ചോ.
എൻ്റെ ഭാഗത്തു നിന്നും അങ്ങനെയൊരു വീഴ്ച സംഭവിച്ചിട്ടുള്ളതായി എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല.
വിദേശ ശക്തികളുണ്ട് ഗവൺമെന്റിനെ ഡീസ്റ്റബിലൈസ് ചെയ്യാൻ. CIA എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പോൾ
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൽ നിന്ന് ഞാനിപ്പോൾ വഹിക്കുന്ന ഗതാഗത വകുപ്പ് മന്ത്രിസ്ഥാനത്ത് നിന്നും രാജിവെച്ചൊഴിയുക എന്നുള്ളതാണ്.
കൊതുകടി കൊള്ളാനൊരു കൂട്ടായി. ഓക്കേ.
ഇനി അടുത്തത്, വിദേശ ശക്തികൾ ട്രെയിൻ ചെയ്ത് വിടുന്ന ബാഹ്യശക്തികളുമുണ്ട്. വിദേശത്തു നിന്നും ഈ സർക്കാരിനെ വീഴ്ത്താനായി പരിശീലനം കിട്ടിയ തീവ്രവാദി സ്വാമിയും ഒക്കെയുണ്ട് ഇതിനകത്ത്. കണ്ടില്ലേ, തോക്കുസ്വാമി സർക്കാരിനെ അട്ടിമറിക്കാനായി DGP ഓഫീസിന് മുന്നിലെ ഡിവൈഡറിൽ കയറി നിന്നത്. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിരുന്നെങ്കിൽ തോക്കുസ്വാമി സർക്കാരിനെ അട്ടിമറിച്ചേനെ.
വിദേശ ശക്തികളുണ്ട് ഗവൺമെന്റിനെ ഡീസ്റ്റബിലൈസ് ചെയ്യാൻ. CIA എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പോൾ
നക്സലേറ്റ് നീ ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
ഈ ഏജന്റന്മാരുണ്ട് ഇതിനകത്ത്. ആ ഏജന്റന്മാർ പലരും ഇപ്പം പിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുക.
അതെ, രാജ്യത്തിനകത്ത്, വിദേശത്ത്.
അതേടാ, കീലേരി തന്നെ. ഞാൻ തിരിച്ചു വരില്ലാന്ന് വിചാരിച്ചു.
ഇതിൻ്റെ പിന്നിൽ അങ്ങനെ ഒരു പെട്ടെന്നങ്ങ് അവസാനിപ്പിക്കുന്ന വികാരത്തോടെയുള്ളവർ മാത്രമല്ല കളിച്ചിട്ടുള്ളത്. ആ കളി നമ്മൾ കാണാതിരിക്കരുത്.
വിദേശ ശക്തികളുണ്ട് ഗവൺമെന്റ് ഡീസ്റ്റബിലൈസ് ചെയ്യാൻ. CIA എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പോൾ
പക്ഷേ അമേരിക്കൻ ശക്തികളുടെ ആക്രമണത്തെയെല്ലാം അതീവ ശക്തിയോടെ എതിർത്ത് 7 ഉപദേശകരുടെ ശക്തിയിൽ പിണറായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. മുന്നിൽ നിന്നോ പിന്നിൽ നിന്നോ ഇരട്ടച്ചങ്കുള്ളവർക്ക് പിന്തുണ വേണ്ട. ഏത് മണ്ണും നാടും സഖാവിന് സമമാണ്. സഖാവ് അമേരിക്കയെ വെല്ലുവിളിക്കുകയാണ്.
നിങ്ങളുടെ കയ്യിലുള്ള ഊരിപ്പിടിച്ച കത്തിയും ഉയർത്തിപ്പിടിച്ച വടിവാളുകളുടെയും നടുക്കുകൂടെ തന്നെ ഞാൻ നടന്നു പോയിട്ടുണ്ട്.
Where I could stand in the middle of Fifth Avenue and shoot somebody and I wouldn't lose any voters, okay?
മുഖ്യമന്ത്രി അല്ലാത്ത പിണറായി വിജയനാണെങ്കിൽ ഇന്ദ്രനെ ചന്ദ്രനെ എന്നെ തടയാനാകില്ല എന്നത് നിങ്ങൾ മനസ്സിലാക്കിക്കോളണം.
You don't choose the right words or you say the wrong thing.
ആശുപത്രിയിൽ വെച്ച് മരണപ്പെട്ട പെൺകുട്ടിയുടെ മൃതദേഹവുമായി BJP പ്രവർത്തകർ ആശുപത്രി ഉപരോധിക്കുന്നു. ഡെഡ് ബോഡി വിട്ടുതന്നാൽ ഉപകാരമാണെന്ന് പാർട്ടിക്കാരോട് മരണപ്പെട്ട പെൺകുട്ടിയുടെ ബന്ധുക്കൾ പറയുന്നു. എന്നാൽ സമരം തുടങ്ങിയ സ്ഥിതിക്ക് ബോഡി വിട്ടുതരില്ലെന്ന് BJPക്കാർ. എന്താ ചെയ്യുക?
ഈ മരിച്ച ആളാരാണ്?
മരിച്ചയാൾ ആരാണ് എന്നുള്ളതല്ല നമ്മുടെ പ്രശ്നം. അയാൾ നമ്മുടെ പാർട്ടിക്കാരനാണ് എന്ന് മറ്റുള്ളവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കലാണ്.
പക്ഷേ ഈ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് തികച്ചും പ്രഹസനം മാത്രമാണ്. ഈ കുട്ടിയുടെ അമ്മ എന്ന് പറയുന്ന വികലാംഗയായ ഒരു സ്ത്രീയാണ്, നടക്കാൻ പറ്റാത്തൊരു സ്ത്രീ. ഇതുവരെ ആ കുട്ടിയുടെ അമ്മ ഈ കുട്ടിയെ കണ്ടിട്ടില്ല. സുഖമില്ലാതായതിനു ശേഷം ഇതുവരെ കണ്ടിട്ടില്ല. ഈ കുട്ടിയെ 11 മണിക്ക് ശേഷം പോസ്റ്റ്മോർട്ടം ചെയ്ത് കിട്ടിയതാണ്. ഇവർ ഈ ആശുപത്രി നടയിൽ കൊണ്ടുവന്നിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞു. കുട്ടിയുടെ അച്ഛൻ വിളിച്ച് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ വേറെ ഒരിടത്തും പോകണ്ട, പെട്ടെന്ന് കുട്ടിയെ കൊണ്ട് വീട്ടിൽ വരാൻ പറഞ്ഞപ്പോൾ ഈ കൂട്ടത്തിലൊരു ആൾ അല്ലെങ്കിൽ ഒരു വ്യക്തി എന്നോട് പറയുകയാണ്, കുട്ടിക്ക് അച്ഛന് കുട്ടിയിൽ ഒരു സ്ഥാനവുമില്ല, നാട്ടുകാർക്കാണ് സ്ഥാനമെന്ന് പറയുന്നത്.
നമുക്ക് കൈവന്നിരിക്കുന്നത് ഒരു സുവർണാവസരമാണ്. അത് പരമാവധി നമ്മൾ മുതലെടുക്കണം.
എങ്ങനെ
സാർ? അയാളെ നമ്മുടെ പാർട്ടിക്കാരനായി ചിത്രീകരിച്ചാൽ അയാൾ ആരാ?
ആരാ?
നമ്മുടെ രക്തസാക്ഷി.
പക്ഷേ ഈ കാണിച്ചിരുന്നത് BJP അവരുടെ ശക്തി കാണിക്കുകയാണ് ചെയ്യുന്നത്, ചൂഷണം ചെയ്തുകൊണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനും എൻ്റെ അച്ഛനും 3 പേരും ചേർന്നാണ് ഇവിടെ വന്നത്.
ഡെഡ് ബോഡി തൊട്ടുപോരുത്.
ഓടാ, ഇത് ഞങ്ങളുടെ ഡെഡ് ബോഡിയാണ്.
ഇത് നിങ്ങളുടെ ആരുടെ അല്ല, മരിച്ച ആളുടെ ഡെഡ് ബോഡിയാണ്.
ഇനിയിപ്പോ ശവം പോയിട്ട് ശവത്തിന്റെ ഒരു അസ്ഥി പോലും നമുക്ക് കിട്ടില്ല.
അപ്പോൾ ഈ ആഴ്ചയിലെ അംഗം തൽക്കാലം അവസാനിപ്പിക്കാം. അടുത്തയാഴ്ച കാണും വരെ നല്ല നമസ്കാരം.